syromalabar സഭയുടെ ഇന്നലെ വൈകുന്നേരം അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ നടന്ന രണ്ട് മണിക്കൂർ സിനഡിൽ എന്തായാലും എറണാകുളം അതിരൂപതയിലെ കുർബാന പ്രശ്നം സംബന്ധിച്ച് വിശദമായ ചർച്ചകളൊന്നും നടന്നു കാണില്ല. മേജർ ആർച്ച് ബിഷപ്പും സ്ഥിരം സിനഡ് തമ്പുരാക്കന്മാരും കൂടെ തയ്യാറാക്കിയ തീരുമാനങ്ങൾക്ക് അംഗീകാരം നേടിയെടുക്കുക മാത്രമായിരിക്കും നടന്നത്. വരുന്ന ബുധനാഴ്ച ചേരുന്ന സ്ഥിരം സിനഡ് എന്തായിരിക്കും ലക്ഷ്യമിടുന്നത്? പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച് സഭയിൽ ശാശ്വതമായ ശാന്തിയും സമാധാനവുമാണ് സിനഡും മേജർ ആർച്ച് ബിഷപ്പും ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനേറ്റവും നല്ല തീരുമാനം ജനാഭിമുഖ കുർബാന സീറോ മലബാർ സഭയിൽ ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി തീരുമാനിക്കുക മാത്രമാണ്. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്ക് എറണാകുളം അതിരൂപത അംഗവും എറണാകുളത്തെ വൈദികർക്കും വിശ്വാസികൾക്കും സ്വീകാര്യനായ ആത്മാഭിമാനവും നട്ടെല്ലും അറിവും വിവേകവും വിശുദ്ധിയുമുള്ള ഒരു വൈദികനെ മെത്രാനായി എറണാകുളത്ത് നിയോഗിക്കണം. ഇങ്ങനെ ഒരു തീരുമാനമാണ് എടുക്കുന്നതെങ്കിൽ ഇപ്പോൾ ഓരോ ഇടവകയിലുമുള്ള നാമമാത്രമായ സിനഡ് കുർബാനവാദികളും സിനഡ് കൂലിക്കാരും തീർച്ചയായും ഇതിനോട് അനുകൂലിക്കും. കാരണം അവർ അടിസ്ഥാനപരമായി തന്നെ സഭയെയും സിനഡിനെയും മെത്രാന്മാരെയും അനുസരിക്കുന്ന തികഞ്ഞ സഭാസ്നേഹികളാണ്. അതിനാൽ ഇതോടെ സഭയിലെ കുർബാന പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കപ്പെടും. മെത്രാന്മാരുടെ തലയിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു തരി വെളിച്ചമെങ്കിലും ഉണ്ടായാൽ ന്യായമായും ഇങ്ങനെ ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. അതാണ് വിശ്വാസികൾ പ്രതീക്ഷിക്കാവുന്നത്. അതല്ല, എറണാകുളത്തെ വൈദികരെ ഭീഷണിപ്പെടുത്തി ജൂലൈ മൂന്നിന് സിനഡ് കുർബാന ചൊല്ലിക്കാനോ അവരെ ശിക്ഷിച്ച് പുറത്താക്കാനോ ഉള്ള തീരുമാനമാണ് സിനഡിൽ നിന്നും ഉണ്ടാകുന്നതെങ്കിൽ സിനഡ് ഇറക്കുന്ന വാറോലകളെല്ലാം കീറി ചവറ്റുകുട്ടയിൽ എറിഞ്ഞാൽ ആരും കുറ്റം പറയരുത്. തന്നെയുമല്ല, പിന്നെ ഒരു മെത്രാനും എറണാകുളത്തെ പള്ളികളിൽ മാന്യമായി കയറാമെന്ന് കരുതണ്ട. പോലീസ് അകമ്പടിയോടെ വന്നാലും മുൻഗാമികൾക്ക് തണ്ണീർമുക്കത്തുനിന്ന് കിട്ടിയ സദ്യയുടെ രുചി ഓർക്കുന്നത് നല്ലതാ. അത് തന്നെയോ അതിൽ ചില്ലറ വിഭവങ്ങളൊക്കെ കൂടുതലായി ചേർത്തോ ഉള്ള സദ്യയായിരിക്കും എല്ലാ മെത്രാന്മാർക്കും വിശ്വാസികൾ വിളമ്പുക. അതുകൊണ്ട് വിവേകത്തോടെ പരിശുദ്ധാത്മാവിന്റെ അരൂപിയോടെ സിനഡ് തീരുമാനങ്ങൾ എടുത്താൽ നല്ലത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏതു സിനഡ് കൂടിയാലും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ ജൂലൈ മൂന്നിനും അതിനുശേഷവും ജനാഭിമുഖമായ കുർബാന മാത്രമേ നടക്കൂ.